ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് ഇതുവരെ ജോലിയൊന്നും ആയില്ല എന്നാണ് നിങ്ങളുടെ വിഷമമെങ്കിൽ തീർച്ചയായും നമ്മളുടെ വീഡിയോകൾ നിങ്ങൾക്കുള്ളതാണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ജോബ് വരുന്നത് മലപ്പുറം മഞ്ചേരി അക്കൗണ്ട്സ് മാനേജറാണ് ആവശ്യമുള്ളത്. അപ് ടു തേർട്ടി ഫൈവ് ആണ് സാലറി വരുന്നത്. ഒൻപത് മണി മുതൽ ആറ് മണി വരെ ടൈം വരുന്നത്. താല്പര്യമുള്ളവർക്ക് താഴെ കണ്ട നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അറിയാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് മലപ്പുറം പെരിന്തൽമണ്ണ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് എച്ച് ആർ അസിസ്റ്റൻറ്റ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. സാലറി ഓൺ ഇൻ്റർവ്യൂ. ഒൻപത് മണി മുതൽ അഞ്ചര വരെയാണ് ടൈം വരുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് സെയിൽസ് അസോസിയേറ്റ് ആയിട്ടാണ്. മെയിൽ ഓർ ഫീമെയിലിന് ഈ ജോബ് അവൈലബിൾ ആണ്. പാർട്ട് ടൈമായിട്ട് ഫുൾ ടൈമായിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. അഞ്ച് മണി മുതൽ പത്ത് മണി വരെ ടൈം വരുന്നത്. S S L C or plus two ആണ് യോഗ്യത. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയവർക്കും ഈ ജോബ് അവൈലബിൾ ആണ്. Six thousand plus incentive plus P F E S I ആനുകൂല്യങ്ങൾ കൂടിയാണ് ഈ ജോബ് വരുന്നത്. ഹൈപ്പർ മാർക്കറ്റാണ്. ആലുവ ബാങ്ക് ജംഗ്ഷൻ. അർജൻറ്റ് വേക്കൻസിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് വേക്കൻസി കോഴിക്കോട് ജില്ലയിൽ മലപ്പറമ്പ് വീട്ടിലേക്ക് ജോലിക്ക് ആളെ ആവശ്യമുണ്ട്. എട്ടര മുതൽ അഞ്ച് മണി വരെ ടൈം വരുന്നത്. അഞ്ഞൂറ് രൂപയാണ് ഡെയിലി വരുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അടുത്തത് വന്നിട്ട് പത്തനംതിട്ടയിൽ പ്രവർത്തിക്കുന്ന ഫാൻസി ഷോപ്പിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സെയിൽസ് സ്റ്റാഫ് ഫീമെയിൽസിനാണ് ഈ ജോബ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏജ് തേർട്ടി ബിലോ ആണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടമായി തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളുടെ വീഡിയോസ് നിങ്ങൾക്ക് തുടർന്ന് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികളും നിങ്ങൾ ഏത് ജില്ലയിലാണ് എന്നത് കൂടി കമൻറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ അതുകൂടി ചേർക്കുന്നതായിരിക്കും. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു ജോബ് വേക്കൻസി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.